ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ അതിൻ്റെ രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എത്തിയിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡായി കഴിഞ്ഞാൽ ആരാധകർക്കും കണ്ടസ്റ്റൻസിനും ഒരുപോലെയുണ്ടാകുന്ന സംശയങ്ങളാണ് ലാലേട്ടൻ എന്തെല്ലാമായിരിക്കും ഈ ആഴ്ചയിൽ കണ്ടസ്റ്റൻസിനോട് ചോദിക്കാൻ പോവുക. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ് ആരായിരിക്കും ഈ ഒരാഴ്ച എവിക്റ്റ് ആവുക എന്നതും. ഈ ആഴ്ച വളരെയധികം സംഭവ ബഹുലമായ കാര്യങ്ങളായിരുന്നു ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ലാലേട്ടൻ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കേരളത്തിനകത്തും പുറത്തുമുള്ള എത്രയോ കോടി ജനങ്ങൾ കാണുന്നൊരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ് എന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോയിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതെല്ലാം തന്നെ പല കണ്ടസ്റ്റൻസും മറക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസങ്ങളിലായി ഒനിയലിനെ അക്ബർ ഒരു അനാവശ്യ വാക്ക് പ്രയോഗിച്ചിരുന്നു. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസും ലാലേട്ടനും അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്.